3699 അതിന്റെ വില. പക്ഷെ ഇപ്പോൾ ഓഫർ പ്രൈസിൽ 1339-ന് 99 റുപ്യ. ഇതിപ്പോൾ ഓഫറിൽ കൊടുക്കുന്ന എങ്ങനെ? ഇതിന്റെ വില എത്രയാന്നോ? 799-ന് ഇപ്പോൾ 499.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നൊരു കുഞ്ഞു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. നമ്മളിവിടെ കഴിഞ്ഞ പ്രാവശ്യം മാക്സിലും അതുപോലെ നെസ്റ്റോയിലൊക്കെ വന്നതായിരുന്നു. അപ്പം ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ അവനിട്ട ഈ ഒരു ടീഷർട്ട് നമ്മൾ മാക്സിൽ നിന്ന് എടുത്തതായിരുന്നു. 199, 199 രൂപേൻ്റെ ടീഷർട്ടാണ് അവനിട്ടത്. ഞാനിങ്ങനെ ടീഷർട്ട് എടുത്താലും ഒരു 2-3-4 തവണ അവന് ഇങ്ങനെ എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോൾ നമ്മൾ യൂസ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഡെയിലി യൂസിനാക്കും കേട്ടോ. അപ്പം നമ്മൾ മാക്സിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് അവൻ പറഞ്ഞത് മാക്സിലേക്കല്ല, നല്ല വിശപ്പുണ്ടെന്ന് കേട്ടോ. രാവിലെ മദ്രസ് കഴിഞ്ഞിട്ട് ഈ നെയ്സ് പത്തിരിയായിരുന്നു രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ആ നെയ്സ് പത്തിരി 4 എണ്ണം കഴിച്ചിട്ടുള്ളൂ. അത് കഴിച്ചാൽ തന്നെ നല്ല വിശപ്പുണ്ടാവുമല്ലോ. അപ്പോൾ വിശക്കുന്നുണ്ട്, എനിക്ക് എന്തെങ്കിലും കഴിക്കണം, എന്നാലേ ഞാൻ എവിടേക്കും വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഈ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് നെസ്റ്റോയിൽ പോയിട്ട് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം, മക്കളിങ്ങനെ വിശക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഇനിയിപ്പം വീഡിയോസ് എടുക്കുകയാണെങ്കിലും സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകുന്നതാണ് കേട്ടോ. നെസ്റ്റോയിൽ പോകാമെന്ന് വിചാരിച്ച്. അവിടെ ആകുമ്പം നമ്മൾ ഹൈലൈറ്റിൽ മുകളിലൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കുന്നതിനേക്കാൾ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ് കേട്ടോ നെസ്റ്റോൻ്റെ ഉള്ളിൽ. അവിടെ ആകുമ്പോൾ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ കുറച്ച് തിരക്കുണ്ടാവും, തിരക്ക് കഴിഞ്ഞിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ആ നെസ്റ്റോയിൽ എത്തിയിട്ടുണ്ട്. നെസ്റ്റോയിൽ ഫസ്റ്റിലേക്ക് കാണുന്ന 99-ൻ്റെ ഷോളുകളാണ് കേട്ടോ. ഹിജാബാണ്, ഇങ്ങനെ ഷിഫോൺ ഹിജാബാണ് വരുന്നത്. അത്യാവശ്യം 99-ൻ്റെ ക്വാളിറ്റി അതിനുണ്ട് കേട്ടോ. മറ്റേ മോജ ഹിജാബ് അങ്ങനെയൊന്നല്ല, 99-ൻ്റെ ഈ 99 രൂപേൻ്റെ ക്വാളിറ്റി എന്തായാലും ഇതിനുണ്ടാവും. നമുക്ക് എന്തെങ്കിലും വർക്കിനൊക്കെ പോകുന്നവരാണെങ്കിൽ കോളേജിലേക്കൊക്കെ പോകുമ്പം അങ്ങനെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുള്ള നല്ല ഷോളുകളാണ് കേട്ടോ. വലിയ ക്വാളിറ്റി ആയിട്ടൊന്നുമില്ല, 99 രൂപേൻ്റെ ക്വാളിറ്റി ഉണ്ടാവും. എന്നാലും ഓഫർ പ്രൈസാണ് ഇപ്പോൾ കൊടുക്കുന്നത്. പിന്നെ അതാ ഷാനുസ് ഇങ്ങനെ ഇവിടെ നിന്നൊരു ബ്രഷ് എടുത്തിട്ടുണ്ട്. ഈ ബ്രഷ് എടുത്തതെന്താ വെച്ചാൽ അവൻ വാങ്ങിക്കാൻ വേണ്ടി എടുത്തതാണ്. ബ്രഷിൻ്റെ പ്രൈസ് നോക്കുമ്പോൾ 799 ആണ്. 800 രൂപയ്ക്ക് ഒരു രൂപ കുറവുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു അത്രയും വിലേൻ്റെ ബ്രഷൊന്നും എടുത്ത് പല്ല് തേക്കേണ്ട ആവശ്യമില്ലയെന്ന്. ബ്രഷ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് ഇതെടുക്കണ്ട, വേറെ ബ്രഷ് ഏതെങ്കിലും എടുത്തോ എന്ന് പറഞ്ഞു കേട്ടോ. നെസ്റ്റോയിൽ ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. ഈ കിച്ചൺ ഐറ്റംസ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുത്തതുകൊണ്ട് തന്നെ ഒരുപാടായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല. കിച്ചൺ ഐറ്റംസ് അതുപോലെ ഈ ഇതുണ്ടല്ലോ ബിരിയാണി പോട്ട്, ഈ ഫ്രൈ പാന്, അതിൻ്റെയൊക്കെ സെറ്റായിട്ടും വേറെ ബ്രഷ് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ട ബ്രഷാണ് കേട്ടോ അവനിപ്പോൾ എടുത്തു കൊണ്ടുവന്നത്. 1399 ആണ് കേട്ടോ ആ ഒരു ഫ്രൈ പാനൊക്കെ വരുന്നത്. ഇത് വരുന്നത് അപ്പച്ചട്ടിയാണ്, മറ്റേ ഉണ്ണിയപ്പത്തിൻ്റെ ഇതുണ്ടല്ലോ അതാണ് നോൺ സ്റ്റിക്കിൻ്റെ. അതിനൊക്കെ ഓഫർ പ്രൈസ് തന്നെയാണ്. എനിക്ക് തോന്നുന്നു കിച്ചൺ ഐറ്റംസൊക്കെ ഒരുപാട് ഓഫേഴ്സിലാട്ടോ അപ്പോൾ കൊടുക്കുന്നത്. അതുപോലെ പ്ലേറ്റിനൊക്കെ വരുന്നത് 99 ആണ്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഈ ടോയ്സിൻ്റെ ഈ സെക്ഷനിലൊക്കെ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ അവൻ്റെ ഒരു പരാതി എന്താ വെച്ചാൽ ഒന്നും ഞാൻ വാങ്ങിച്ച് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ടാട്ടോ. അപ്പോൾ എന്തായാലും ആ പരാതി തീർത്തിട്ടുണ്ട്. ഇതാ ഇതിൽ നിന്നൊരു കാർ വാങ്ങിച്ചു കൊടുത്തിട്ടോ. ടോയ്സിൻ്റെ സെക്ഷൻ നോക്കുമ്പോൾ 50% ഓഫറാണ് കേട്ടോ. ഇതിനൊക്കെ 99 ആണ് വരുന്നത്. ഇങ്ങനെ ഹൗസ് അങ്ങനത്തെ ഒക്കെ ഓരോന്ന് നമ്മൾ ഉണ്ടാക്കുമല്ലോ, അങ്ങനത്തെ ഇതിൻ്റെ ഒരു കിറ്റാണ് വരുന്നത്. അതിന് വരുന്നത് 99 ആണ്. 180 പ്രൈസ് വരുന്നത്. ഇപ്പോൾ 99 ഓഫർ പ്രൈസിൽ കൊടുക്കുന്നതാണ്. അങ്ങനെ ഞാൻ അവിടുന്ന് ഒരു ചെറിയൊരു കാറ് വാങ്ങിച്ചു കൊടുത്തേ. ഫുഡിൻ്റെ സെക്ഷനിലെത്തി. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണമല്ലോ. അങ്ങനെ ദാ നല്ല തിരക്കുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും നല്ല തിരക്കുണ്ടായിരുന്നു. തിരക്ക് കണ്ടപ്പോൾ നമ്മൾ കഴിക്കാതെ പാഴ്സൽ വാങ്ങിച്ചിട്ടാട്ടോ കഴിഞ്ഞ പ്രാവശ്യം പോയത്. അപ്പോൾ എന്നോട് പറയാം ഇനിയിപ്പോൾ ഇപ്പോഴും പാഴ്സൽ വാങ്ങിക്കുമെന്ന് പറഞ്ഞു. അത്രയും ക്യൂ നിന്നിട്ടാണ് നമ്മൾ വാങ്ങിച്ച ഫുഡ് ബില്ല് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി കഴിക്കാൻ പറ്റുള്ളൂ. അത് വലിയൊരു ടാസ്ക് തന്നെ കേട്ടോ ഇവിടെ വന്നാൽ. എനിക്ക് തോന്നുന്നു ഉച്ച ടൈമിലൊക്കെ വന്നാലാണ് ഇത്രയും തിരക്കുണ്ടാവുക. അങ്ങനെ ഞാനില്ലേ ക്യൂ നിൽക്കുന്ന ആ ഒരു സെക്ഷനിലെ ഉമ്മനെ ഞാൻ ക്യൂ നിൽക്കാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തിച്ചിട്ട് ഞാൻ ഷാൻസും കൂടി ഇവിടുന്ന് വാങ്ങിക്കുന്നതാണ് കേട്ടോ. ഗ്രില്ലഡ് ചിക്കൻ വാങ്ങിച്ച്. ഇത് അത്ര വലിയൊരു ഇഷ്ടമല്ല കേട്ടോ അവന്. അപ്പോൾ ഞാൻ അത് വാങ്ങിച്ച്. അവന് ഇഷ്ടപ്പെടുത്ത ബിരിയാണിയാണ്. ബിരിയാണിക്ക് നല്ല ടേസ്റ്റാണ്. അങ്ങനെ 30 രൂപേൻ്റെ ഈ ഒരു പൊറോട്ടൻ്റെ ഇത് വാങ്ങിച്ചിട്ടോ. പിന്നെ അത് മാറ്റിയിട്ട് നമ്മൾ 30 രൂപേൻ്റെ പത്തിരിൻ്റെ ഒരു പാക്കറ്റാണ് വാങ്ങിച്ചത്. അങ്ങനെ 249 ഗ്രില്ലഡ് ചിക്കന് ഫുള്ളിന് വരുന്നത്. 300 സംതിങ്ങിൻ്റെ ആയിരുന്നു. അങ്ങനെ ഞാനത് 4 പീസാക്കി കട്ട് ചെയ്യിപ്പിച്ചിട്ട് അത് വാങ്ങിച്ച്, ബിരിയാണി വാങ്ങിച്ച്, ആ ഒരു പത്തിരിൻ്റെ ഒരു പാക്കറ്റും വാങ്ങിച്ച്, 2 ജ്യൂസിൻ്റെ ബോട്ടിലും വാങ്ങിച്ചിട്ടോ. വിശപ്പിന് ഇപ്പോൾ തൽക്കാലം നമ്മൾ വിശപ്പൊന്ന് അകറ്റാൻ അത് മതിയല്ലോ. ഇതിപ്പോൾ ടൈം എത്ര ആയിരുന്നോ, ഒരു 1:15 ആ ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്ക് ഫുഡ് കഴിക്കാനാണ് ഇപ്പോൾ ഈ ക്യൂ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഓരോരുത്തരിങ്ങനെ അവിടെ ഉള്ളിൽ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിക്കഴിഞ്ഞാലും അവർക്കത് ക്ലീൻ ചെയ്യണം. ക്ലീനാക്കി നീറ്റാക്കിയിട്ടതിന് ശേഷം മാത്രമേ അവർ ഉള്ളിലേക്ക് ആളുകളെ അങ്ങോട്ട് കടത്തി വിടുള്ളൂ. അങ്ങനെ താ നമ്മൾ ബില്ലിങ്ങായി, ബില്ലൊക്കെ ചെയ്ത് ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അവന് നല്ല വിശപ്പുണ്ടല്ലോ, അപ്പോൾ ആ വിശപ്പൊന്ന് മാറ്റട്ടെ അത് വിചാരിച്ചിട്ടാണ് നമ്മൾ ആദ്യം തന്നെ ഡ്രസ്സൊക്കെ നോക്കുന്നതിന് മുന്നേ തന്നെ ഇങ്ങനെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ദാ അവന് ഞാൻ ബിരിയാണിയൊക്കെ ബോക്സിൽ നിന്ന് ഒക്കെ എടുത്ത് കൊടുത്ത് ജ്യൂസിൻ്റെ ബോട്ടിലും വെച്ച് കൊടുത്ത് വെള്ളത്തിൻ്റെ ഒരു ബോട്ടിലും വാങ്ങിച്ചിരുന്നു കേട്ടോ സെപ്പറേറ്റ്. ജ്യൂസിൻ്റെ ബോട്ടിൽ മാത്രമല്ല, എനിക്ക് ഇങ്ങനെ ഫുഡ് കഴിക്കുമ്പം ജ്യൂസ് കുടിക്കുന്നതിനേക്കാളും ഇഷ്ടം വെള്ളം കുടിക്കുന്നതാണ്. അവനങ്ങനെയൊന്നുമല്ല, അവനെന്തും കുടിച്ചോളൂ. അപ്പോൾ ഈ ജ്യൂസ് നല്ല ടേസ്റ്റുള്ള ജ്യൂസായിരുന്നു. 30 രൂപ ആയാലും ഒരാൾക്ക് കുടിക്കാനൊക്കെ ഉണ്ടാവും. ഈ വാട്ടർമെലോണിൻ്റെ ഫ്ലേവറാണ്, അതിൻ്റെ ഈ കട്ട് ഫ്രൂട്ട് ഉണ്ടല്ലോ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഫുഡൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളതാ ഈ പിക്കിൾസിനൊക്കെ വരുന്ന 99 ആണ് ഓഫർ പ്രൈസാണ് വരുന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് അങ്ങനെ പോയി പോയി മാക്സിലേക്ക് പോകുന്നതാണ് കേട്ടോ. മാക്സിൽ പോയിട്ട് സ്കേർട്ടിലേക്കുള്ള ടോപ്പ് വാങ്ങിക്കണം. സുഡിയോ ഇപ്പോൾ ആ ഒരു ഫ്ലോറിലല്ല ഉള്ളത് കേട്ടോ, സെക്കൻഡ് ഫ്ലോറിലാണ് ഉള്ളത്.
അങ്ങനെ ദാ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ സുഡിയോ വരുന്നത്. മാക്സിൻ്റെ ഒക്കെ സൈഡ് ഭാഗത്തായിട്ട് വരും സുഡിയോ. അങ്ങനെ മാക്സിൽ പോയി. മാക്സിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ നല്ല ഓഫറായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം വന്നപ്പോൾ വലിയ ഓഫേഴ്സായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ മാക്സിൽ. ഞാൻ മെയിനായിട്ട് വന്നത് എനിക്ക് സ്കേർട്ടിലേക്കൊരു വൈറ്റ് ടോപ്പ് വാങ്ങിക്കാനാണ്, ഒരു ഫുൾ സ്ലീവൊക്കെ ആയിട്ട് വരുന്നത്. ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെ ബട്ടൺസ് ആയിട്ട് വരുന്ന ടോപ്പല്ല കേട്ടോ, ഇങ്ങനെ ഇലാസ്റ്റിക് ബലൂൺ സ്ലീവായിട്ട് വരുന്ന വൈറ്റ് ടോപ്പാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിനിപ്പോൾ അക്കോബ ആയാലും അക്കോബയിൽ നോക്കുക, അങ്ങനെയാണെങ്കിൽ അങ്ങനെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ വന്നത്. പക്ഷേ ഇവിടെ കാണുന്നത് ഇത് ഹാഫ് സ്ലീവാണ് വരുന്നത്. ഇതൊരു ഫുൾ സ്ലീവ് മുക്കാൽ സ്ലീവൊക്കെ ആണെങ്കിൽ എടുക്കാമെന്നുണ്ടായിരുന്നത്. കാരണം അതിൻ്റെ നെക്കിൻ്റെ ആ ഒരു ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, വൈറ്റ് കളറുമാണ്. ഞാനങ്ങനെ വൈറ്റ് കളറാണ് ഉദ്ദേശിച്ച് നടക്കുന്നത് കേട്ടോ. പക്ഷേ ഇവിടെ നോക്കിയപ്പം അതൊന്നും കിട്ടിയില്ല. പക്ഷേ എന്താണെന്നോ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എന്താ പറയുക, വെറൈറ്റി വെറൈറ്റി ഇതൊക്കെ കണ്ടോ, വൈറ്റ് വേറൊരു മോഡലായിട്ടാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നതിനേക്കാളും പ്രൈസ് കൂടുതലാണ് ഇപ്പം കേട്ടോ മാക്സിൽ. ഓഫേഴ്സ് ഒന്നുമല്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. ഒരു എന്താ പറയുക, 1000 ബിലോയിലായാൽ 999 ആയിട്ട് വരുന്നുണ്ട്, 999 രൂപ, അതുപോലെ 599 രൂപ, അങ്ങനെയൊക്കെയാണ് പ്രൈസ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയല്ലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒരു 299, 199 അങ്ങനെയൊക്കെയായിരുന്നു പ്രൈസ് വരുന്നത്. നല്ല നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസിനൊക്കെ അവർ ഓഫർ പ്രൈസ് കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് വാങ്ങിക്കുന്നില്ല എന്ന് വിചാരിച്ചു, കാരണം നല്ല പ്രൈസുമാണ്. പിന്നെ ഞാൻ വിചാരിച്ചൊരു കളറും ടോപ്പൊന്നും അവിടെ ഇല്ല. അല്ലാത്ത കളക്ഷൻസൊക്കെ ഒരുപാട് അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ജസ്റ്റ് അവിടുന്ന് വീഡിയോ എടുത്തിട്ട് നമ്മൾ സുഡിയോയിലൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടേക്ക് വന്നതാണ് കേട്ടത്. അവിടെ വന്നപ്പോഴേ നമ്മൾ മാക്സിൽ പോയപ്പോൾ ഒരുപാട് ഷോർട്ട് ടോപ്പുകൾ കണ്ടല്ലോ. അങ്ങനെ ജീനിലേക്കായാലും സ്കേർട്ടിലേക്കായാലും വെയർ ചെയ്യാൻ പറ്റിയ ടോപ്പുകളുണ്ട്. പക്ഷേ പ്രൈസ് കുറച്ച് കൂടുതലാണ്. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ അങ്ങനത്തെ കളക്ഷൻസ് ഒന്നുമില്ല, അങ്ങനെ ടോപ്പായിട്ടൊന്നുമില്ല, ലോങ് കുർത്തീസാണുള്ളത്. പിന്നെ നോക്കുമ്പോൾ സൈഡ് ഓപ്പൺ ടോപ്പ് ഉണ്ടല്ലോ, അതുണ്ട്. നമുക്ക് ജീനിലേക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ടോപ്പുകളാണ്. അടിപൊളി കളക്ഷൻസ് ഉണ്ട്. പക്ഷേ ഷോർട്ട് ടോപ്പ് കുറവാണ് കേട്ടോ ഇവിടെ മാക്സിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. പിന്നെ ബോയ്സിന് പറ്റിയുള്ള ഒരുപാട് കളക്ഷൻസ് അതുകൊണ്ട് കേട്ടോ. ജസ്റ്റ് അതൊക്കെ നോക്കി വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ വെസ്റ്റ് സൈഡിൽ, എനിക്ക് തോന്നുന്നത് വെസ്റ്റ് സൈഡിൽ പിന്നെ ഓഫർ നടക്കുന്നുണ്ട് എന്ന്. അതായത് മാക്സിലെ ഓഫർ കഴിഞ്ഞ് പിന്നെ സുഡിയോയിൽ പോയി നോക്കിയപ്പോൾ അവിടെ വലിയ കളക്ഷൻസ് ഒന്നുമില്ല. ഇവിടെ 199-ൻ്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ 499 ഈ ഒരു പാൻറ്റിന് വരുന്നത്. ക്രീം കളറ്, നല്ല ബ്രാൻഡഡ് ക്വാളിറ്റിയുള്ള പാൻറ്റാണ്. ഇതിന് 799 ഇതിലെ MRP വരുന്നത്. പക്ഷേ ഇപ്പം 499-നാണ് കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ ഈ ഒരു പാൻറ്റ് അവൻ എടുത്തിട്ടോ. അങ്ങനെ ഷാനുസിന് അവിടുന്ന് പാൻറ്റ് മാത്രം എടുത്തിട്ട് നമ്മളത് നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിംഗ് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.